സെപ്റ്റംബറിൽ കല്യാണമാണ്.
അപ്പൊ കിട്ടത്തില്ലേ?
സെപ്റ്റംബറിൽ കല്യാണമാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ നമ്മളിപ്പോൾ ഹോട്ടൽ ഇനാഗ്രേഷൻ ചെയ്യാൻ വന്നതാണ്.
ഉരുള ഉരുള.
ഉരുള ഹോട്ടൽ മൂന്നാമത്തെ ഹോട്ടലായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യണത്. അപ്പോൾ ഈ ചേട്ടനാണ് നമ്മൾക്ക് എൻ്റെ മാരേജിന് ഫുഡ് ചെയ്യുന്നത്. ഈ ചേട്ടൻ നമുക്ക് ഫുഡ് സ്പോൺസർ ചെയ്യും. നമ്മളത് അടിപൊളിയായിട്ട് ചെയ്തതെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ചേട്ടന് താങ്ക്സാണ്, ഉരുള ഹോട്ടലിന് താങ്ക്സാണ്. ചേട്ടൻ ഇത് പറയല്ലോ.
എനിക്കൊന്നുമില്ല, ഞാൻ ഫംഗ്ഷൻ ഒരുപാട് ഭംഗിയാക്കി ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ചെയ്യുന്നതാണ്.
ഇതാണ്
ഇറങ്ങി ഇറങ്ങി.
കല്യാണം ഡേറ്റ് ഒന്നുകൂടി പറഞ്ഞേ.
ആ ഡേറ്റ് ഒന്ന് അനൗൺസ് ചെയ്തോ.
കല്യാണത്തിന് ഡേറ്റ് അനൗൺസ്മെന്റ് ചെയ്തിട്ടുള്ള അത് പിന്നെ പറയാം.
അനൗൺസ് ചെയ്തിട്ടില്ല, കാരണം ഇവിടെ ഉണ്ട്, പറയും പറയും.
അത് കാരണം വേറെ ഒന്നുമില്ല, ആൾക്ക് ആ സെപ്റ്റംബറിൽ വന്ന ഡേറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇവിടുത്തെ കുറച്ച് സെലിബ്രിറ്റീസ് ഒക്കെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഡേറ്റ് കൂടി നോക്കിയിട്ട് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ.
ഇപ്പം ഓരോരോ സന്തോഷങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ത്യ എന്തിന് സിനിമ, ഇപ്പം ഉദ്ഘാടനങ്ങള്, ഇനിയും സ്പെഷ്യലായിട്ടുള്ളൊരു സന്തോഷം കൂടെ വരാനുണ്ടെന്ന് കേട്ടു. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
സ്പെഷ്യലായിട്ട് സന്തോഷം തന്നെ മാരേജാണ്. അതാണ് ഇപ്പോൾ മെയിനായിട്ട് നടക്കാൻ പോകുന്നത്. സെപ്റ്റംബറിൽ കല്യാണം ഉണ്ടാവും. അതാണ് മെയിൻ.
എന്നത്തേക്കാണ് കല്യാണം?
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. കാരണം നമുക്കിവിടെ അവളുടെ അവൾ പോകുന്ന ഡേറ്റ് ഫിക്സ് ആയില്ല. എനിക്ക് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്, അതൊന്ന് തീരണം. കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ മറ്റേ ഫിലിംസിന് ഷൂട്ടാകാൻ മാറ്റി വെച്ചല്ലോ.
പുള്ളിക്കാരിയൊക്കെ എന്ത്
എനിക്ക് വർക്ക് ചെയ്യണം യുഎസിൽ.
എവിടാ?
യുഎസിലാണ്.
നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം?
ഇന്ന് 3 വർഷമായി പരിചയമായിട്ട്. മാട്രിമോണിയാണ് ആദ്യം കാണുന്നത്. എന്നിട്ട് പിന്നെ പരിചയമായി, ഒരു വർഷത്തോളം സംസാരിച്ചു.
അന്ന് ജിന്റോ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടായിരുന്നു.
ഓ, തീർച്ചയായിട്ടും കല്യാണം ആലോചിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ആ സമയത്ത് അങ്ങനെ കണ്ടുമുട്ടിയതാണ്.
കല്യാണം ആലോചിച്ച് ഞാൻ കുറേ ഒരു കുട്ടീനെ പെണ്ണ് കാണാൻ വരെ പോയിട്ടുണ്ട്, പോയായിരുന്നു. പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇത് നമുക്ക് ഒരു വർഷത്തോളം നമ്മൾ അവളോട് സംസാരിച്ചു. അങ്ങനെ അങ്ങനെ നമ്മൾ ഇതിലെത്തിയിട്ട് നമ്മൾ കല്യാണം കഴിച്ചു. കല്യാണത്തിന് മൂവ് ചെയ്തു.
നിങ്ങളുടെ പ്രണയം എങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്?
പ്രണയം സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടാളും വൈബ് ഒരുപോലെയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് ചൂടാവാണെങ്കിലും അവൾ തിരിച്ചു ചൂടാവില്ല. അതാണ് തിരിച്ച് അവൾ ചൂടാവാണെങ്കിലും ഞാൻ സൈലന്റ്. അങ്ങനെയാണ് കൂടുതലും മനുഷ്യർ സക്സസ് ആവുക. രണ്ടാളും ഒരേ വൈബിൽ നിൽക്കുന്ന എപ്പോഴും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ പിന്നീട് നമുക്കിപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഒരു സെക്കൻഡ് മാരേജ് എന്ന് പറഞ്ഞാൽ നമ്മളൊരാളെ സെലക്ട് ചെയ്യുന്ന പിന്നെ വീണ്ടും ഒരു ഡൈവോഴ്സ് ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല. കാരണം മാക്സിമം ബെറ്ററായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ആള് US അമേരിക്കയിൽ പോലും പുള്ളി ഇത്രയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുള്ളൂ. അങ്ങനത്തെ ആളാണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ആളാണ്.
അതൊക്കെ ഒരു ദൈവഭക്തിയിൽ ജീവിക്കുന്ന ആളാണ്.
പുള്ളിക്കാരിയുടെ ഫസ്റ്റ് മാരേജാണ്? പുള്ളിക്കാരിയുടെ ഫസ്റ്റ് സെക്കൻഡ് മാരേജാണ്.
സെക്കൻഡ് മാരേജാണ്. ഒരു മോളുണ്ട്,
മോളുടെ പേരെന്തുവാ?
നക്ഷത്ര.
എത്രല്ല പഠി?
ആളിപ്പോ ഫിഫ്തിൽ.
ഫിഫ്തല്ലേ? നിങ്ങളാണെങ്കിൽ ഈ ഒരു ബന്ധം, ജിന്റോ ആണെങ്കിൽ ഇപ്പോഴല്ലേ ഒരു ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയായി മാറി. അപ്പൊ ഇതിനു മുമ്പാണെങ്കിൽ ജിന്റോ അങ്ങനെ അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ല, അത്ര ഫെയിം അല്ല. അപ്പം പിന്നെ അവരുടെ വീട്ടുകാർക്കൊക്കെ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഇത്?
അത് വീട്ടുകാർക്ക് ആദ്യമേ ഇപ്പോഴായാലും വലിയ താല്പര്യമില്ല. പിന്നെ ഒരു അവിടെയുള്ള ആൾക്കാരോട് കെട്ടിക്കണമെന്നാണ് അവർക്ക് കൂടുതൽ ആഗ്രഹം.
US തന്നെയുള്ള ആരെങ്കിലും
അവരെ കെട്ടിക്കണമെന്ന് ആഗ്രഹം. അവർക്ക് ഞാൻ മതി എന്നുള്ള പിടിപാടുണ്ട്. എത്ര മാരേജ് നല്ല ആള് മാറ്റി മാറ്റി വരും. ഞാനങ്ങനെയായിരുന്നു, വേറെ കല്യാണം ഉണ്ടാകുന്ന മാറ്റി മാറ്റി വരും.
വീട്ടുകാർക്ക് ഇപ്പോഴും എതിർപ്പുണ്ടോ?
ചിലർക്കതുണ്ട്. അത് ആർക്കും എതിർപ്പിടാനും കാര്യമില്ല.
ഇതിനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്തത്?
നമ്മളിപ്പോൾ നമുക്ക് രണ്ടാൾക്കും പ്രായപൂർത്തിയായ ആൾക്കാരാണല്ലോ. നമുക്ക് എന്തായിരുന്നാലും ഒരു സ്വയം തീരുമാനം എടുക്കാനുള്ള ഇതുണ്ടല്ലോ. ആരും വേറൊരു മാരേജിന് തയ്യാറല്ല എന്ന് പറയുമ്പോൾ പിന്നെ അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതാണ്.